ആ BJP ഉന്നയിക്കുന്ന വാദം, കേരളത്തിലെ CPM-ൻ്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ ചെന്ന് ഒരു ദേശീയ ദിനപത്രത്തിൽ ഒരു അഭിമുഖം കൊടുക്കുമ്പോൾ അതിന് ദുരൂഹതകൾ വരും. എന്താ ദുരൂഹത ഞാൻ പറഞ്ഞുതരാം. മൂന്നാം തവണ modi വന്നിരിക്കുകയാണ്. BJPയുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചറിവ് എന്താണ്? കേരളത്തിൽ BJP വളരണമെങ്കിൽ കോൺഗ്രസ് തളരണമെന്നാണ് ഈ മരപ്പൊട്ടന്മാർ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം, ഞാനിപ്പോൾ മുഖ്യമന്ത്രിയെ ഇന്റർവ്യൂ ചെയ്തു, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയാൽ അപ്പം എന്നെ പിടിച്ച് അകത്താക്കില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
ആ സ്ഥാനത്ത് മുഖ്യമന്ത്രി അനങ്ങുന്നില്ല. ഇതുതന്നെയാണ് BJPയുടെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഈ കാര്യത്തിലുള്ള നിലപാട് എന്നുള്ളിടത്താണ് ഇതിന് പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിക്കുന്നത്.
വർദ്ധിക്കുന്നത്.
കാരണം വർഷങ്ങളായി BJPയും നരേന്ദ്രമോദിയും ഹിന്ദു പത്രം നൽകിയ ഒരു മറുപടിയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പുറകിലുള്ള ഗൂഢാലോചനയിലും ഇതിൻ്റെ പുറകിലുള്ള വിവാദത്തെക്കുറിച്ചിട്ടുമൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ നമ്മളെ സഹായിച്ചത്. അത് ഏതാണ്ട് ഒരു അരമണിക്കൂർ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ഈ PR ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ ആ മുറിയിലുണ്ടായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിലൊരാൾ വന്നിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അതിനകത്ത് പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് എഴുതി രേഖാമൂലം ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ മലപ്പുറത്ത് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും മലപ്പുറത്ത് നടക്കുന്ന ഹവാല ഇടപാടുകളും ദേശദ്രോഹ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് വരുന്ന നിരീക്ഷണം എന്താ? അതിൽ വരുന്ന നിരീക്ഷണം, അതായത് മുമ്പ് ഒരു പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഇത് പറഞ്ഞാണ്, അതുകൂടെ ചേർക്കണം എന്ന് പറഞ്ഞ് തന്നു. അതങ്ങനെ ഞങ്ങൾ ചെയ്തതാണ്. അത് തെറ്റായിപ്പോയെങ്കിൽ ഞങ്ങൾ ക്ഷമിക്കും, ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നതാണ് വാദം. അവിടെയും ഒരു ദുരൂഹതയുണ്ട്. കാരണം കേസനെന്ന് പറഞ്ഞിട്ടുള്ള PR ഏജൻസിയിൽ ഒരുത്തൻ എഴുതി കൊടുത്താണെന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി വേണ്ടേ?
അതുണ്ടായിട്ടില്ല.
അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
നമസ്കാരം. PV Anwar ഉയർത്തിയ ആരോപണങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ ചെന്ന് ദ ഹിന്ദുവിന് അഭിമുഖം കൊടുത്തു. മുമ്പ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരെ ആരോപണമുണ്ടായിരുന്നു, PR വർക്കിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത് എന്ന്. അതൊക്കെ ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ തെളിവുകൾ സഹിതം പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഹിന്ദുവിന് അഭിമുഖം കൊടുത്തത് ഒരു PR വർക്കിന്റെ ഭാഗമായിരുന്നു എന്ന്. ഇതൊരു നമുക്കൊക്കെ ഇത് അറിയാം ആയിരുന്നുവെങ്കിലും ഇത്തരം, കാരണം മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത് PR വർക്കിന്റെ ഭാഗമായിട്ടാണ് എന്ന് നമുക്കറിയാമായിരുന്നെങ്കിലും ഇപ്പോൾ തെളിവുകൾ സഹിതം ഈ കാര്യങ്ങൾ പുറത്തു വരുന്നത് ആദ്യമായിട്ടാണ്.
ഇത് ഈ പറഞ്ഞ പോലെ ഒരു ലളിതമായൊരു കാര്യമല്ല എന്ന് നമ്മൾ കാണുന്നു. ഇതിൻ്റെ പുറകിൽ വലിയൊരു ഗെയിം പ്ലാൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണുകയും അത് നമ്മൾ ചർച്ച ചെയ്യുകയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അതിന് പകരം ഇതൊരു PR work എന്നുള്ള നിലയിലേക്ക് നമ്മളിതിനെ ചുരുക്കി കാണുമ്പോൾ അതിൻ്റെ പുറകിലുള്ള യഥാർത്ഥ ലക്ഷ്യം നമ്മൾ കാണാതെ പോകും. അതിൽ PR work എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ സംഭവവികാസങ്ങളുടെ ഒരു ക്രോണോളജി എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുന്നത് നന്നായിരിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ സെപ്റ്റംബർ 30-ാം തീയതി ഹിന്ദു പത്രത്തിൽ, പ്രത്യേകിച്ച് ഡൽഹി കേന്ദ്രീകരിച്ചിട്ടുള്ള ഇതിൽ ഹിന്ദു പത്രത്തിൽ എഡിറ്റോറിയൽ പേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു അഭിമുഖം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ അഭിമുഖത്തിൻ്റെ തലവാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, RSS മുതലായിട്ടുള്ള ശക്തികൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രചരണമാണ് CPM-ഉം സർക്കാരും നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ തലവാചകം. ആ അഭിമുഖം ചെയ്തത് ശോഭന കെ നായർ എന്ന് പറയുന്ന ഹിന്ദു ദിനപത്രത്തിലെ ഒരു ഡെപ്യൂട്ടി എഡിറ്ററായിട്ടുള്ള ഒരു വനിതയാണ്. അവരിപ്പോൾ വലിയ പത്രപ്രവർത്തകയാണ്, പക്ഷേ അവർ JNUവിലെ ഒരു SFIയുടെ സജീവ പ്രവർത്തകയാണ്. അവരാണത് ചെയ്തത്. അപ്പോൾ ആ ഇൻ്റർവ്യൂ അവിടെ അച്ചടിച്ച് വന്നു. ആ ഇൻ്റർവ്യൂവിൽ താൻ പറഞ്ഞ കാര്യങ്ങൾ താൻ പറയാത്തതാണ് എന്ന് പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നിഷേധമൊക്കെയാണല്ലോ ഈ ഇൻ്റർവ്യൂവിനെ വലിയൊരു വിവാദത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഇൻ്റർവ്യൂവിൽ ഈ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ നിഷേധവും കാര്യങ്ങളൊക്കെ ആ ഇൻ്റർവ്യൂ അച്ചടിച്ച് വന്ന് ഏതാണ്ട് ഒരു 22 മുതൽ 38 മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ തന്നെ ശ്രദ്ധയിൽപ്പെടുന്നത് എന്നുള്ളത്. മനസ്സിലായി? അതുവരെ മുഖ്യമന്ത്രി പോലും അത് അറിഞ്ഞിരുന്നോ ഇല്ലയോ എന്നുള്ളത് ദുരൂഹമാണ്.
ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല.
കാരണം അത് പിന്നെ വിവാദമാകാൻ കാരണം മലപ്പുറം ജില്ലയിലേക്ക് ഇപ്പം ഉദാഹരണത്തിന് ആ പിന്നെ അഭിമുഖത്തിലെ വിവാദമായിട്ടുള്ളത് രണ്ട് വാചകങ്ങളാണ് യഥാർത്ഥത്തിൽ. അതിലൊന്നെന്ന് പറയുന്നത്, മലപ്പുറം ജില്ലയിൽ നിന്ന് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 125 കിലോഗ്രാം സ്വർണവും 143 കോടി ഹവാല പണവും പിടിച്ചെടുത്തു. അതാണ് ഒന്നാമത്തെ വാചകം. രണ്ടാമത്തെ വാചകം എന്ന് പറഞ്ഞാൽ, ഈ പണം കേരളത്തിൽ വരുന്നത് ആൻറ്റി സ്റ്റേറ്റ് ആൻറ്റി നാഷണൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് രണ്ടാമത്തെ. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെ ഞങ്ങൾ തടയുന്നത് കൊണ്ടാണ് ഞങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതാണ്.
അപ്പൊ ഇതുവരെ അൻവർ ആരോപണം ഉയർത്തുന്നത് വരെ ഇതൊന്നും മുഖ്യമന്ത്രിക്ക് അറിയില്ലായിരുന്നു.
അപ്പോൾ അതാണ്. അപ്പോൾ അത് ഈ അഭിമുഖം വന്ന് 22 മുതൽ 38 മണിക്കൂറുകൾക്ക് ശേഷം ഇത് വലിയ വിവാദമായി മാറുന്നത് വരെ ഇത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് അഡ്വൈസറോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മാധ്യമ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളുടെ പോലും ശ്രദ്ധയിൽ പെട്ടിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യത്തെ ദുരൂഹത. ഏതാണ്ട് 38 മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സിമൻ, എന്താണ് അവൻ്റെ പേരെന്താണ്, PM Manoj ഹിന്ദുവിന് ഒരു കത്തയക്കുന്നു, ഒരു നിഷേധക്കുറിപ്പ്.
P Manoj.
ആ നിഷേധക്കുറിപ്പിനകത്ത് പറയുന്നത് ഇങ്ങനൊരു ഇത് വന്നു, അതിൽ ഞങ്ങൾക്ക് വളരെ ഗൗരവതരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിൽ മുഖ്യമന്ത്രി പ്രത്യേകിച്ചൊരു ജില്ലയെക്കുറിച്ചോ പ്രത്യേകിച്ചൊരു പ്രദേശത്തെക്കുറിച്ചോ പറഞ്ഞിരുന്നില്ല.
അതിനകത്ത് ഈ ആൻറ്റി സ്റ്റേറ്റ് ആൻറ്റി നാഷണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയൊന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഇത് പിൻവലിക്കണം, നിഷേധിക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് ഹിന്ദു പത്രത്തിന് അയാൾ നിഷേധക്കുറിപ്പ് അയക്കുന്നത്. ആ നിഷേധക്കുറിപ്പിന് ഹിന്ദു പത്രം നൽകിയ ഒരു മറുപടിയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പുറകിലുള്ള ഗൂഢാലോചനയിലും ഇതിൻ്റെ പുറകിലുള്ള വിവാദത്തെക്കുറിച്ചിട്ടുമൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ നമ്മളെ സഹായിച്ചത്. നമ്മൾ വിചാരിച്ചിരുന്നത് എന്താണ്, ഹിന്ദു ഇതിനിങ്ങനെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി, അതിൽ ഞങ്ങൾ പിന്നെ മാപ്പ് പറയുന്നു എന്ന് പറയും എന്നാണ് നമ്മൾ വിചാരിച്ചത്.
കരുതിയത്.
അതിന് മുമ്പ് തന്നെ നമുക്ക് സാധാരണക്കാർക്കുണ്ടായിട്ടുള്ളൊരു സംശയം എന്താ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ് തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ പേരിൽ പല വാചകങ്ങളും തൻ്റെ ഒരു അഭിമുഖ സംഭാഷണത്തിൽ കുത്തിച്ചെലുത്തി എന്നുള്ളതാണല്ലോ അയാളുടെ വാദം.
വാദം
അതാണ്. അവിടെ വരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സംശയം എന്താ? ആ സംശയം എന്താണെന്ന് ചോദിച്ചാൽ, പിണറായി വിജയൻ എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയൊരു ഏകാധിപതിയായിട്ടുള്ള ഭരണാധികാരി, ഒരു ഏകഛത്രാധിപതി, അയാളുടെ ഒരു അഭിമുഖത്തിൽ അയാൾ അറിയാതെ പല വാചകങ്ങളും പല വാദഗതികളും എഴുതി ചേർക്കാൻ ആർക്കാണ് ധൈര്യം എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. ഇപ്പം ഞാനപ്പോൾ വേറൊരു ഇന്റർവ്യൂ ഞാൻ പറയുമായിരുന്നു, ഇപ്പം എൻ്റെ ഒരു അഭിമുഖത്തിൽ ഇപ്പോൾ സുമേഷ് ഞാൻ പറയാത്തൊരു കാര്യം എഴുതി ചേർക്കാൻ സുമേഷിന് കഴിയുമോ? കഴിയില്ല.
അത് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഇല്ലല്ലോ.
സാധാരണക്കാരനായിട്ടുള്ള എൻ്റെ കാര്യത്തിൽ പോലും കഴിയാത്തപ്പോൾ മുഖ്യമന്ത്രിയും പിണറായി വിജയനെ പോലൊരു ആളുടെ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ എഴുതി ചേർക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു.
ഒരു മുഖ്യമന്ത്രിയുടെ കാര്യം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
എന്തായാലും ഹിന്ദു ഇതിന് മാപ്പ് പറയുമെന്ന് നമ്മൾ വിചാരിച്ചപ്പോൾ ഹിന്ദു അതിന് കൊടുത്തൊരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ഇത് കൂടുതൽ ദുരൂഹത അതിൽ കൊണ്ടുവന്നത്. അതിൽ എന്താ പറയുന്നത്? അവർ പറയുന്നത്, കെയ്സൺ എന്ന് പറയുന്ന ഒരു PR agency മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം തങ്ങൾക്ക് ഏർപ്പാടാക്കി തരാം എന്ന് പറഞ്ഞ് ഞങ്ങളെ സമീപിച്ചു. ഞങ്ങൾ സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ലേഖിക സെപ്റ്റംബർ 29-ാം തീയതി രാവിലെ 9 മണിക്ക് ഡൽഹി കേരള ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രിയെ ഇന്റർവ്യൂ ചെയ്തു.
ഇന്റർവ്യൂ ചെയ്തു.
അത് ഏതാണ്ട് ഒരു അരമണിക്കൂർ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ നടക്കുമ്പോൾ ഈ PR ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ ആ മുറിയിലുണ്ടായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിലൊരാൾ വന്നിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അതിനകത്ത് പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് എഴുതി രേഖാമൂലം ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു.
അല്ല, അതോടൊപ്പം തന്നെ പറഞ്ഞത് ഇത് മുഖ്യമന്ത്രി ഈ വിഷയം തന്നെ ഇവിടെ പൊതുവേദിയിൽ പറഞ്ഞു എന്നുള്ളതാണ്.
അതായത് മുമ്പ് ഒരു പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഇത് പറഞ്ഞാണ്, അതുകൂടെ ചേർക്കണം എന്ന് പറഞ്ഞ് തന്നു. അതങ്ങനെ ഞങ്ങൾ ചെയ്തതാണ്. അത് തെറ്റായിപ്പോയെങ്കിൽ ഞങ്ങൾ ക്ഷമിക്കും, ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നതാണ് വാദം. അവിടെയും ഒരു ദുരൂഹതയുണ്ട്. കാരണം ഹിന്ദു പോലൊരു ദേശീയ പത്രം, കേരളത്തിൽ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നാണ് അതിനെ വിളിക്കുന്നത്, ഹിന്ദു പോലൊരു ദേശീയ പത്രം ഒരു PR agency പറയുന്ന വാചകങ്ങൾ PR ഏജൻസിയുടെ വാക്ക് കേട്ട് മുഖ്യമന്ത്രിയുടെ പേരിൽ ആട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് അവരത് കൊടുക്കുമോ? ഇതാണ് നമുക്കുണ്ടായിട്ടുള്ള വേറൊരു സംശയം. സ്വാഭാവികമായും PR agency വന്നിട്ട് പറയുകയാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി ചേർക്കണം എന്ന് പറഞ്ഞ് രേഖാമൂലം കൊടുക്കുമ്പോൾ ഉത്തരവാദിത്തമുള്ളൊരു ദേശീയ ദിനപത്രം ചെയ്യേണ്ടത് എന്താണ്?
സ്വാഭാവികമാണ്, അതെ.
അവരുടനെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വിളിക്കണം. വിളിച്ചിട്ട് പറയണത് PR agency ഇന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ട് തന്നിരിക്കുന്നു, ഇത് പിന്നെ ഈ ലേഖനത്തിൽ ഈ അഭിമുഖത്തിൽ ചേർക്കാവോ ഇല്ലേ എന്ന് ചോദിക്കും എന്ന് നമ്മൾ വിചാരിക്കുമല്ലോ. അതും ഇവിടെ ഉണ്ടായിട്ടില്ല. അതിനു പകരം അത് പ്രസിദ്ധീകരിക്കും.
പ്രസിദ്ധീകരിച്ചു.
ഇപ്പം നമ്മുടെ മുമ്പിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്താ? ഒന്ന്, മുഖ്യമന്ത്രി പറയാത്ത കാര്യം മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ എഴുതി ചേർത്തു. മുഖ്യമന്ത്രി എന്ത് നിലപാടാണ് സംബന്ധിച്ചെടുത്തിട്ടുള്ളത്? അപ്പോൾ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം, ഞാനിപ്പോൾ മുഖ്യമന്ത്രിയെ ഇന്റർവ്യൂ ചെയ്തു, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയാൽ അപ്പം എന്നെ പിടിച്ച് അകത്താക്കില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ സ്ഥാനത്ത് മുഖ്യമന്ത്രി അനങ്ങുന്നില്ല. മുഖ്യമന്ത്രി ഒരു നിയമ നടപടിയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കേസനെന്ന് പറഞ്ഞിട്ടുള്ള PR ഏജൻസിയിൽ ഒരുത്തൻ എഴുതി കൊടുത്താണെന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി വേണ്ടേ?
അതുകൊണ്ടായിട്ടില്ല.
അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ പുറകിൽ ഒരു ഗൂഢാലോചനയുണ്ടോ എന്നുള്ള സംശയം നമുക്ക് വരുന്നത്.
അതെങ്ങനെ ഗൂഢാലോചന വരുന്നത്? അതായത് മുഖ്യമന്ത്രി അറിയാതെ PR ഏജൻസിയെ ആരെങ്കിലും സ്വാധീനിച്ചത് ചെയ്യിപ്പിച്ചു എന്നാണോ താങ്കൾ പറയുന്നത്?
അതായത് ഇതിനകത്ത് ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ അന്തർലീനമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, മുഖ്യമന്ത്രി ഈ പറയാത്ത കാര്യങ്ങളാണ് ഈ ലേഖനത്തിൽ എഴുതി ചേർത്തത് എന്ന് മുഖ്യമന്ത്രിയും അയാളുടെ കൂടെ നിൽക്കുന്നവരും അവകാശപ്പെടുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാര്യം എന്താ? നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാര്യം, ഇതേ കാര്യം മുഖ്യമന്ത്രി ഇതിന് തൊട്ടു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
അതെ, അവിടെയാണ് വിഷയം.
ഇപ്പം ADGP Ajith Kumar എഴുതി കൊടുത്ത വാറോല വായിച്ചില്ലേ അയാൾ പത്രസമ്മേളനത്തിൽ? അതിൽ അയാൾ പറഞ്ഞതെന്താണ്? ഇന്ന വർഷം 2019 ഇത്ര, 2020 21, 22, 23, ഈ 3-5 വർഷങ്ങളിലും മലപ്പുറത്തുനിന്ന് പിടിച്ച സ്വർണത്തിൻ്റെ ഹവാലപ്പണത്തിൻ്റെയൊക്കെ കണക്ക് അയാൾ ഒരാഴ്ച മുമ്പ് പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. ആ പറഞ്ഞ കാര്യമാണ് ഇത് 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 ദേശവിരുദ്ധ പ്രവർത്തനമല്ലേ, ഇത് രാജ്യദ്രോഹമല്ലേ എന്നയാൾ ചോദിച്ചതാണ്. ആ ചോദിച്ച അതേ കാര്യം തന്നെ ഹിന്ദു ദിനപത്രത്തിൽ ഒരു അഭിമുഖത്തിൽ വരികയും അത് വിവാദമാകുകയും ചെയ്യുമ്പോൾ അത് എതിർക്കുന്നതിൽ അയാളത് എതിർക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? കാരണം അയാളുടെ അഭിപ്രായമാണതെന്ന് അയാൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു കഴിഞ്ഞു.
ഒന്ന്.
അതെ അതെ.
രണ്ട്, ഇത് നിഷേധിച്ചതിന് ശേഷം ഇന്നലെ അയാൾ കോഴിക്കോട് ഒരു യോഗത്തിൽ പ്രസംഗം, അവിടെയും അയാൾ ഇത് ആവർത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായും അത് അയാളുടെ അഭിപ്രായമാണ് എന്ന് വരുന്നു. അയാളുടെ അഭിപ്രായമാണ് എങ്കിൽ അയാളുടെ അഭിപ്രായം അയാളുടെ ഒരു അഭിമുഖത്തിൽ എഴുതി വരുമ്പോൾ അയാൾ നിഷേധിക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്?
അല്ല, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ നിഷേധിക്കലും ഈ കള്ളം പറയലും ഒന്നും ഒരു പുത്തരിയല്ല. ഒരു ദിവസം പലതവണ കള്ളം പറയുന്ന ഒരാളാണ് പിണറായി വിജയൻ. അത് പൊതുസമൂഹത്തിലൂടായിരുന്നാലും മാധ്യമങ്ങളിലൂടായിരുന്നാലും.
അല്ല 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 അത് അല്ല, അത് അയാളുടെ ഒരു പൊതു ഇത്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം, അതിനെ ആ തലത്തിൽ നമ്മൾ ലളിതമായി കണ്ട് നമുക്ക് പോകാൻ കഴിയില്ല. ഇവിടെ വിവാദമായിരിക്കുന്ന കാര്യം എന്താണ്? ഇവിടെ വിവാദമായിരിക്കുന്ന കാര്യം, മലപ്പുറത്ത് സ്വർണവും ഹവാലയും പിടിക്കുന്നു. അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നു എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഈ വിവാദപരമായിട്ടുള്ള പരാമർശം. അത് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിട്ടുള്ളതും ആയിട്ടുള്ള കാര്യമാണ്.
അതെ അതെ,
ഇതിന് പ്രസക്തിയും പ്രാധാന്യം വർദ്ധിക്കുന്നത് എങ്ങനെയാണ്? ഇത് പ്രസക്തിയും പ്രാധാന്യം വർദ്ധിക്കുന്നത് ഇത് ഡൽഹിയിൽ വെച്ചിട്ടാണിത് പറഞ്ഞിട്ടുള്ളത്. ഡൽഹിയിൽ ചെന്ന ഒരു ദേശീയ ദിനപത്രത്തോട് ഇത് ഒരു CPM-ൻ്റെ മുഖ്യമന്ത്രി പറയുകയാണ്. ഈ വാദഗതികൾക്ക് പ്രാധാന്യം വർദ്ധിക്കുന്നത് എവിടെയാണ്? പ്രാധാന്യം വർദ്ധിക്കുന്നത് ഇതുതന്നെയാണ് BJPയുടെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഈ കാര്യത്തിലുള്ള നിലപാട് എന്നുള്ളിടത്താണ് ഇതിന് പ്രസക്തിയും പ്രാധാന്യം വർദ്ധിക്കുന്നത്.
വർദ്ധിക്കുന്നത്.
കാരണം വർഷങ്ങളായി BJPയും നരേന്ദ്രമോദിയും അവരുടെ പ്രഭൃതികളും മലപ്പുറത്ത് നടക്കുന്ന കള്ളക്കടത്തും മലപ്പുറത്ത് പിടിക്കുന്ന ഹവാലപ്പണവും ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്കും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള മലപ്പുറമായതുകൊണ്ടാണ് ഇതിങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളുടെ പണി ഇതാണെന്ന് ആട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി BJPയും അവരുടെ ഗവൺമെൻറ്റും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള നിലപാട് CPM-ൻ്റെ ഒരു മുഖ്യമന്ത്രി ഡൽഹിയിൽ ചെന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു പ്രസക്തിയുണ്ട്.
ഒരു മിനിറ്റ്. അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് അവിടെ നടക്കുന്ന ഹവാലപ്പണ ഇടപാടുകളും അതുപോലെ സ്വർണ്ണക്കടത്ത് കേസുകളും ഒന്നും പറയാൻ പാടില്ല എന്നാണോ?
അല്ല, അത് അതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? അതായത് ഈ മലപ്പുറത്ത് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും മലപ്പുറത്ത് നടക്കുന്ന ഹവാല ഇടപാടുകളും ദേശദ്രോഹ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് വരുന്ന നിരീക്ഷണം എന്താ? അതിൽ വരുന്ന നിരീക്ഷണം, കാരണം മലപ്പുറത്തെക്കുറിച്ചിട്ടാണ് ഇത് പറയുന്നത്.
മലപ്പുറത്തു നിന്നാണ് ഇത്രയും പിടിച്ചെടുത്തത്.
അല്ല അല്ല, ഞാനതിലേക്ക് വരാം, ഞാനതിന് മറുപടി പറയാം. മലപ്പുറത്ത് നിന്ന് അത്രയും അത് അത്രയും പിടിച്ചെടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ. മലപ്പുറത്ത് നിന്ന് അത്രയും പിടിച്ചെടുത്തു എന്നുള്ള കാരണം കൊണ്ട് അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നുള്ളതിന് തെളിവെന്താണ്? ഒന്നാമത്തെ കാര്യം, ഒരു തെളിവുമില്ല, ഒരു തെളിവുമില്ല. ആകെയുള്ള തെളിവെന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള BJPയുടെ വാദമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് ശുദ്ധ അസംബന്ധമാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവെന്താ?
മലപ്പുറത്താണ് കരിപ്പൂര്. ആ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ് ഇത് പിടിക്കുന്നത്. അവിടുന്ന് ഇത് പിടിക്കുന്നത് മുഴുവൻ ദേശദ്രോഹ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നുള്ളത് എന്നുള്ളത് തെളിവില്ല എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അവിടുന്ന് പിടിക്കുന്നതിൽ, കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിക്കുന്നതിൽ ഇപ്പം 125 കിലോ 125 കിലോ സ്വർണം പിടിച്ചു. ഈ 125 കിലോ സ്വർണം പിടിച്ചത് മലപ്പുറത്ത് മാത്രമാണ് ചെലവഴിക്കുക എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? ഇത് പിടിക്കുന്നത് കരിപ്പൂരിൽ നിന്ന് പിടിക്കുന്നത് കണ്ണൂർ പോകാനുള്ളത്, കാസർഗോഡ് പോകാനുള്ളത്, മലപ്പുറത്ത് പോകാനുള്ളത്, വയനാട് പോകാനുള്ളത്, തൃശ്ശൂർ പോകാനുള്ളത്, അത്രയും സ്ഥലത്ത് നിന്നെങ്കിലും സ്ഥലത്തേക്കെങ്കിലും പോകാനുള്ളതാണ് ഈ 125 കിലോ സ്വർണം.
അങ്ങനെയാണെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്ത് എയർപോർട്ടുണ്ട്, എറണാകുളത്ത് എയർപോർട്ടുണ്ട്, നെടുമ്പാശ്ശേരിയുണ്ട്.
ഉവ്വ. ആ
അവിടെ ഒന്നും ഇത് ഈ കണക്കിന് സ്വർണം ഈ രീതിയിൽ വരാതെ, ആ രീതിയിൽ വരാതെ താങ്കളുടെ കയ്യിൽ കണക്കുണ്ടോ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഇനി ഒരു കണക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് തിരുവനന്തപുരത്ത് എയർപോർട്ട് ഉണ്ടല്ലോ.
ഉണ്ട്.
തിരുവനന്തപുരത്ത് 2020 ജൂൺ 20-ാം തീയതി എത്ര കിലോ സ്വർണം പിടിച്ചു? എത്ര കിലോ സ്വർണം പിടിച്ചു?
എനിക്ക് ഓർമ്മയില്ല.
ഇതൊന്നും നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ അല്ല, ഞാനൊന്ന് പറയട്ടെ.
അല്ല, എനിക്ക് ഓർമ്മയില്ലെന്ന് പറയാൻ ഒരു കാര്യം പറയാൻ, അല്ല അല്ല അല്ല, അങ്ങനെ അത് പറയരുത്.
ഈ ഓർമ്മയില്ല എന്ന് പറഞ്ഞാലൊന്നും നിൽക്കാൻ പറ്റില്ല. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ കമ്പ്യൂട്ടർ അല്ല.
അല്ല, കമ്പ്യൂട്ടറൊന്നും അല്ല, അല്ലല്ല അല്ല അല്ല അല്ല, നമ്മൾ വെറുതെ തർക്കിക്കണ്ട.
നമ്മളൊരു വിഷയം ചർച്ച ചെയ്യാൻ വരുമ്പോൾ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ അതിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഈ നൂല് പിടിച്ച് സംസാരിക്കരുത്.
വെറുതെ തർക്കിക്കണ്ട. അല്ല, ഞാൻ വെറുതെ തർക്കിക്കണ്ട.
ആ
അതായത് നിങ്ങളൊരു മാധ്യമ പ്രവർത്തനം എന്നുള്ളതിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്താ കാര്യം എന്നറിയാവോ?
ആ പറഞ്ഞോളൂ.
കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തിരുവനന്തപുരം എയർപോർട്ടിൽ ജൂൺ 20 2020 ജൂൺ 20-ന് പിടിച്ച 30 കിലോ സ്വർണം എന്തിൻ്റെ ആണ് എന്ന് അറിയാം.
ആ 2000
2020 ജൂൺ 20-ന് പിടിച്ച 30 കിലോ സ്വർണം എന്തടിസ്ഥാനത്തിലാണ് പിടിച്ചത് എന്നൊരു പത്രപ്രവർത്തകൻ മിനിമം എലിമെന്ററി ആയിട്ട് അറിയണം.
2020 ഓക്കെ, അത് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എന്താ എന്താ ആ ആ ആ ആ അതറിയണം ഒരു അതിന് നൂല് പിടിക്കുകയും കമ്പ്യൂട്ടറൊന്നും നോക്കണ്ട, അത് നമ്മുടെ തലയ്ക്കകത്ത് കാണണം.
നയതന്ത്ര ബാഗേജുമായി വന്ന രീതിയിൽ ഓക്കെ, മനസ്സിലായി. തീർച്ചയായും. അല്ല, അല്ലല്ല, അല്ല, ഞാൻ
കാരണം അത് പിടിച്ചത് മാത്രമല്ല, അത് പിടിച്ചത് പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് മുഖ്യമന്ത്രിക്കായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് അറിഞ്ഞിരിക്കണം. അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, ഒന്നാമത്തെ കാര്യം.
അല്ല അല്ല, അത് ശരി ശരി ശരി.
പിന്നെ മലപ്പുറത്തുള്ള കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് 125 കിലോ സ്വർണം പിടിച്ചു എന്ന് പറയുന്നത് 5 വർഷം കൊണ്ടിട്ടാണ്. അപ്പോൾ ഒരു വർഷം എത്രയാ?
5 വർഷം കൊണ്ട് 125 ആണെങ്കിൽ പിന്നെ 625.
ആ ആ 125 കിലോ പിടിച്ചത് 5 വർഷം കൊണ്ടാണെങ്കിൽ 125 കിലോ പിടിച്ചു.
125 വർഷം, ഓ സോറി, 125 വർഷം 5 വർഷം കൊണ്ടാണ് പിടിച്ചത്. ഓക്കെ, 25 കിലോ.
അപ്പോൾ ഒരു വർഷം എത്രയാ? 25 കിലോ ആണല്ലോ. തിരുവനന്തപുരത്ത് ഗ്രീൻ ചാനലിൽ കൂടി ഒറ്റത്തവണ പിടിച്ചത് 30 കിലോ, ഒറ്റത്തവണ പിടിച്ചത്.
30 കിലോ
ഈ തിരുവനന്തപുരത്ത് എത്ര കിലോ പിന്നെ സ്വർണം പിടിച്ചു എന്നുള്ളത് എൻ്റെ തലയിലില്ല, കമ്പ്യൂട്ടറിലും ഇല്ല, എനിക്കറിയത്തുമില്ല. പക്ഷേ 25 കിലോ സ്വർണമാണ് ഒരു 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 വർഷം, ഒരു വർഷം, ഒറ്റത്തവണയല്ല, ഒരു വർഷം കരിപ്പൂരിൽ നിന്ന് പിടിക്കുന്നത്.
ഒറ്റ തവണ, ഒറ്റ ഒരു വർഷം.
ഈ 25 കിലോ സ്വർണവും ചുരുങ്ങിയത് 5 ജില്ലയിലേക്കെങ്കിലും പോകാനുള്ളതാണ്. പോട്ടെ, 2-3 ജില്ലയിലേക്കെങ്കിലും പോകാനുള്ളതാണ്. കാരണം എന്താ? അർജുൻ ആയങ്കി എവിടുന്നാണ് വരുന്നത്? ആകാശ് തില്ലങ്കേരി എവിടുന്നാണ് വരുന്നത്?
കണ്ണൂർ.
കൊടിസുനി എവിടുന്നാണ് വരുന്നത്? അപ്പോൾ ഒരു വർഷം മലപ്പുറത്തേക്ക് മാത്രം വരുന്ന സ്വർണ്ണം ഒരു 5 കിലോ 10 കിലോ പോലും കാണില്ല. എന്നിരിക്കെ 125 കിലോ സ്വർണവും 143 കോടി ഹവാലപ്പണവും പിടിച്ചത് മലപ്പുറത്തു നിന്നാണ് എന്ന് പിണറായി വിജയൻ ഡൽഹിയിൽ ചെന്ന് പറയുന്നതിൻ്റെ കാരണം ഞാൻ
അല്ല, അവിടെ ഞാനൊരു ഒന്ന് പറയുകയാണ്. കാരണം താങ്കൾ പറഞ്ഞത് ശരിയാണ്. കാരണം 5 വർഷം കൊണ്ടാണ് 125 കിലോ സ്വർണം പിടിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ശരാശരി 25 കിലോ മാത്രമാണ്. അത് പക്ഷേ പിണറായി വിജയൻ ഇത്തരം ഒരു വാദമുഖം ഉന്നയിക്കുന്നത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല 25 പവൻ. കാരണം ഇന്നലെ മാധ്യമത്തിൽ അല്ല, 25 കിലോ.
25 പവനല്ല, 25 കിലോ.
അതായത് അമാന ഗ്രൂപ്പ് എന്ന് പറയുന്ന പ്രമുഖമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഇത്തരത്തിലുള്ള കടത്തുകൾ നടത്തുന്നത് എന്നാണ് ഇന്നലെ ഒരു ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഒരാൾ ഇന്നലെ മാധ്യമത്തിൽ പറഞ്ഞത്. അതായത് ഒരു ദിവസം ശരാശരി അയാൾ 1 കോടി രൂപയുടെ ബിസിനസ് അവർ മാത്രം, ആ ഗ്രൂപ്പ് മാത്രം നടത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു മാസം 30 കോടി. അപ്പോൾ പിണറായി വിജയൻ ഒരു വാദമുഖത്തിന് വേണ്ടി, അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെ ഇത്തരത്തിലൊരു വാദം, അതായത് മലപ്പുറത്ത് ഈ പറയുന്നത് പോലെയുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ഒരു കണക്ക് കാണിച്ചു എന്നുള്ളത് മാത്രമല്ലേ പറയാൻ പറ്റൂ?
അല്ല, അതാണല്ലോ.
അല്ല, അതാണ്, അത് കുറച്ച് കാണിച്ചതാണെന്ന് ഞാൻ പറയുന്നത്.
ഞാൻ പറയുന്നത് അല്ല, അതെന്തു ആയിക്കോട്ടെ, കുറച്ചായാലും കൂടുതലായാലും എന്താണ് പിണറായി വിജയൻ പറഞ്ഞത്? 5 വർഷം കൊണ്ട് മലപ്പുറത്ത് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് 125 കിലോ സ്വർണവും 143 കോടി രൂപയുടെ ഹവാലയും പിടിച്ചു. ഇതാണല്ലോ പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പറയുന്നതിന് ഒരു കാരണമുണ്ടത് പറയാൻ. കാരണം മലപ്പുറത്തിൻ്റെ മാത്രമാണ് പറയുന്നത്. മനസ്സിലായോ? നമ്മളിപ്പം കണ്ണൂർ, കാസർഗോഡ്, വയനാട്, തൃശ്ശൂർ, മലപ്പുറം എന്ന് പറഞ്ഞു. പക്ഷേ കോഴിക്കോട് നമ്മൾ പെടുത്തിയില്ല.
എടുത്തിട്ടില്ല.
കോഴിക്കോടുള്ള കൂടെ വരുമ്പോഴത്തേക്കും 6 ജില്ലയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു വർഷം 25 കിലോ സ്വർണ്ണം അവിടെ പിടിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് മലപ്പുറത്തിനെ കുറിച്ച് മാത്രം ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീൽ എന്താണ്? മലപ്പുറം ജില്ലയിലേക്ക് മാത്രം കടത്തിയ 125 കിലോ സ്വർണം പിടിച്ചു എന്നുള്ളൊരു ഇമേജ് അല്ലേ നമുക്ക് വരിക? സ്വാഭാവികമായും അതൊരു മാനിപ്പുലേറ്റഡ് ഇമേജ് അല്ലേ? ആ ഇമേജ് തന്നെയല്ലേ BJP ഉന്നയിക്കുന്നത്? ആ BJP ഉന്നയിക്കുന്ന വാദം കേരളത്തിലെ CPM-ൻ്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ ചെന്ന് ഒരു ദേശീയ ദിനപത്രത്തിൽ ഒരു അഭിമുഖം കൊടുക്കുമ്പോൾ അതിന് ദുരൂഹതകൾ വരും. എന്താ ദുരൂഹത ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഈ കേസൻ എന്ന് പറയുന്നത് BJPയുടെ ഒരു സെറ്റുകാരാണ്. ഞാൻ പറയട്ടെ.
അല്ല, ഈ കേസിന്റെ PR ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾ പഴയ SFI നേതാവാണ്, മുൻ CPM MLAയുടെ മകനാണ്,
അല്ല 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 ഞാൻ പറഞ്ഞു വരട്ടെ. അതായത് കേസിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ആളുടെ പേര് TD Subrahmanyam എന്നാണ്. അത് അമ്പലപ്പുഴയിലെ പഴയ CPM MLA ആയിട്ടുള്ള TK ദേവകുമാറിൻ്റെ മകനാണ്.
മകൻ SFI നേതാവ്
അയാൾ ഇനിയിപ്പോൾ SFI നേതാവല്ലേ പോലും അയാൾ ദേവകുമാറിൻ്റെ മകനാണല്ലോ.
മകനാണ്. അതെ,
അയാൾ റിലയൻസ്, അയാളത്തെ PR work ചെയ്യുന്ന ഒരാളാണ്. അയാളാണ് ഇത് എഴുതി കൊടുത്തെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ കേസൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ PR ഏജൻസിയുടെ ഉടമ വിനോദ് പാണ്ഡെ അവിടെ ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പ്രിയദർശിനി എന്ന് പറഞ്ഞ വേറൊരു സ്ത്രീയുണ്ട്. അവരിപ്പോൾ കേസനിലാണ് ജോലി ചെയ്യുന്നത്. അവർ 5 വർഷം മുമ്പ് വരെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയുടെ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഡയറക്ടറായിരുന്നു. ഈ കേസൻ എന്ന് പറഞ്ഞ കമ്പനിയും ഏറ്റവും കൂടുതൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് BJP സീറ്റുകാർക്ക് വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ BJPയുടെ സ്വാധീനം വർദ്ധിക്കുന്നു, അതിൻ്റെ ഒരു തെളിവാണ് ഇത് എന്ന് അവർ എന്നോട് പറഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് പിണറായി വിജയൻ്റെ ചില സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അയാൾ ചെയ്ത പണിയാണിത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് എന്ന് ഞാൻ വിശദീകരിച്ചു തരാം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പിണറായി വിജയൻ്റെ നില വളരെ പരിതാപകരമാണിപ്പോൾ.
ഉറപ്പായും ഉറപ്പായും
ലാവലിൻ്റെ കാര്യത്തിൽ തന്നെ അത് എപ്പോൾ വരും എന്നുള്ളത് സംബന്ധിച്ചറിയില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ കാര്യമുണ്ട്, ഡോളർ കള്ളക്കടത്ത് കേസിൻ്റെ കാര്യമുണ്ട്, അയാളുടെ മകളുടെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളുണ്ട്. ഈ കേസുകളെല്ലാം ഇങ്ങനെ ഒരു ഡെമോക്ലാസിൻ്റെ വാൾ പോലെ തൂങ്ങിക്കിടക്കും.
തൂങ്ങിക്കിടക്കുകയാണ്.
എന്തുകൊണ്ടാണ് തൂങ്ങിക്കിടക്കുന്നത്?
അല്ല, പക്ഷേ അപ്പോൾ ആ ഒരു ആ ആ
ഞാനതിലേക്കൊന്ന് വരട്ടെ. എന്തുകൊണ്ടാണ് അങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്? മൂന്നാം തവണ modi വന്നിരിക്കുകയാണ്. BJPയുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചറിവ് എന്താണ്? കേരളത്തിൽ BJP വളരണമെങ്കിൽ കോൺഗ്രസ് തളരണമെന്നാണ് ഈ മരപ്പൊട്ടന്മാർ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മനസ്സിലായി, അവർ വളരണമെങ്കിൽ CPM തളരണം. കാരണം CPM ഇന്ന് വൻതോതിൽ വോട്ട് BJPയിലേക്കാണ് പോയത്. അപ്പോൾ സ്വാഭാവികമായും BJP കേരളത്തിൽ വളരണമെങ്കിൽ CPM തളരണം. മനസ്സിലായില്ലേ? CPM തളരണമെങ്കിൽ CPM ദുർബലപ്പെടുത്തണമെങ്കിൽ ഈ കേസുകളൊക്കെ എടുത്തുകൊണ്ട് വരണം. മനസ്സിലായില്ലേ? ഈ കേസെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ CPM ദുർബലമാവുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ മുകളിൽ തൂങ്ങിക്കിടക്കുന്ന വാളിൽ ഏത് വാള് വേണേലും തലയിലോട്ട് വന്ന് അയാളുടെ നെറുകന്തലയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് എന്നതൊക്കെ അറിയാം. കേരളത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അയാളെ വല്ലാതെ മെലിഞ്ഞ് തൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയങ്ങളെല്ലാം പശ്ചാത്തലത്തിൽ. അപ്പോൾ സ്വാഭാവികമായും കേന്ദ്രത്തിൽ BJP ഗവൺമെൻറ്റിൽ നിന്ന് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടുണ്ടാകാതെ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ പിടിച്ചു നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് BJPക്കാർ കേരളത്തിലെ മുസ്ലിങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദത്തിന് സമാനമായിട്ടുള്ള വാദം ഡൽഹിയിൽ തന്നെ ചെന്ന് കേരള മുഖ്യമന്ത്രി പറഞ്ഞത് എന്നതാണ് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്ന ഒരു കാര്യം. കാരണം ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം പിണറായി വിജയനെതിരെ പിന്നെ വാർത്ത കൊടുക്കുന്നവനെ എത്ര പേരെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നു. ഇപ്പം എന്നെ ഒന്നുമില്ലാതെയാണ് 8 ദിവസം പിടിച്ചകത്തിട്ടത്. ആ സ്ഥാനത്ത് അയാൾ പറയാത്ത വളരെയേറെ വിവാദമുണ്ടാക്കുന്ന ഒരു പ്രസ്താവന അയാളുടെ പേരിൽ അയാളുടെ അറിവില്ലാതെ ഒരു ദേശീയ ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ കൊടുത്തിട്ടും അതിനെതിരെ അയാൾ മിണ്ടുന്നേയില്ല. മനസ്സിലായോ? അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സ്ഥിതി ദയനീയമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി, ഇതേ നിങ്ങൾ പറഞ്ഞ വാദം തന്നെ കേട്ടോ ഞാൻ മുസ്ലിംസിനെതിരെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നാളെ മുസ്ലിംസിനെ ഞാൻ കൈകാര്യം ചെയ്ത് തരാം എന്നുള്ള ഒരു ഉറപ്പ് ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ ഡൽഹി പോയിട്ട് അയാൾക്ക് ഇവിടെ ചെയ്തുകൂടെ?
അതെ അതെ. അല്ല, ഇവിടെ ഇത്രയും പ്രമുഖ മാധ്യമങ്ങൾ, കാരണം മലയാളികൾക്കാണ് അത് അറിയേണ്ടത്.
മനസ്സിലായി?
മുഖ്യമന്ത്രിയുടെ വിശദീകരണം അറിയേണ്ടത് മലയാളികൾക്കാണ്. അല്ലാതെ ഇവിടെ ഹിന്ദു വായിക്കുന്ന എത്ര പേരുണ്ട്? ഇവിടെ കേരള കൗമുദിയും ഈ മനോരമയും മാതൃഭൂമിയും ഒക്കെ വായിക്കുന്ന, മാധ്യമവും ഒക്കെ വായിക്കുന്ന വായനക്കാരാണുള്ളത്.
എന്ന് മാത്രമല്ല, ഇതിനകത്തുള്ള ഈ സങ്കീർണതകൾ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഒരു പത്രത്തിൽ അയാളുടെ ഇൻ്റർവ്യൂ ആണെങ്കിൽ പത്രലേഖകർക്ക് നേരിട്ട് അല്ലെങ്കിൽ എഡിറ്റർ നേരിട്ട് അയാളുടെ ഓഫീസിൽ ബന്ധപ്പെട്ട.
PR ഏജൻസിയുടെ ആവശ്യം എന്താ?
അപ്പോൾ PR agency ഇത് കൊണ്ടുവന്നു എന്ന് പറയുന്നത് തന്നെ അതിന് പുറകിൽ ഇത്തരത്തിലുള്ള ചില മാനിപ്പുലേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഈ TD Subramanian എന്ന് പറഞ്ഞാൽ എഴുതി കൊടുത്തതാണെന്നാണ് പറയുന്നത്, മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും
എഴുതി കൊടുത്ത അല്ല, അതിവിടെ സ്ഥിതി വ്യത്യസ്തമല്ല. കാരണം എഴുതി കൊടുത്ത് വായിച്ചതാണ് ശീലം കുറെ നാളായിട്ട്.
അല്ല, ഞാൻ പറയുന്നത് എന്തറിയോ സുമേഷ്, ഇപ്പോൾ അതായത് TD Subramanian എന്നും പറഞ്ഞിട്ട് TK ദേവകുമാറിൻ്റെ മകൻ അവൻ കേരള മുഖ്യമന്ത്രിയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞതായി രേഖാമൂലം എഴുതി ഹിന്ദുവിന് കൊടുക്കണമെങ്കിൽ അവൻ മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ അവനത് ചെയ്യുമോ? അല്ലെങ്കിൽ
ഒരിക്കലുമില്ല, ഒരിക്കലും. ഇത്രയും ഗുരുതരമായ ഒരു കാര്യം, അതും പിണറായി വിജയനെതിരെ ഒരാളും നട.
അപ്പം സ്വാഭാവികമായും ഇത് എല്ലാവരും കൂടി അവരുടെ എല്ലാവരുടെയും അറിവും സമ്മതവും കൂടി മേടിച്ചുകൊണ്ട് അയാൾക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഈ BJPക്കാരനെ പിന്നെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി അയാൾ നടത്തിയിട്ടുള്ള ഒരു ശ്രമമാണ്. ഇതിൻ്റെ റിസൾട്ട് എന്താകുമെന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും എനിക്കറിയത്തില്ല. BJPക്കാരനെ എന്ത് ചെയ്യാം?
പക്ഷെ ഇതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് കൂട്ടി വായിക്കാം ഈ രീതിയിൽ.
ഇതുവരെയുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണെന്നുള്ളത് 100%. ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ഷാജഹാനെ അതിനകത്ത് ഭയങ്കര ദുരൂഹതയുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ CPM പിന്നെ BJPയുടെ സംഘപരിവാറിൻ്റെ സ്വാധീനം വർദ്ധിച്ചു. ഞാൻ പറഞ്ഞത് അതൊന്നുമല്ല, ഈ വിഷയം ഇയാളറിയാതെ ഇതുപോലൊരു പ്രസ്താവന ഇതുപോലൊരു പത്രത്തിൽ ഒരു കാരണവശാലും വരാൻ കഴിയില്ല. അത് വന്നിരിക്കുന്നത് ഇതാണ്. ഇനി ഒരു കാര്യം കൂടെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മരപ്പൊട്ടന്മാർ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർക്കുണ്ടായ പിന്നെ തിരിച്ചടി, അതായത് BJP CPM വോട്ടുകൾ കുറേ BJPയിലേക്ക് പോകാൻ കാരണം ഇവരുടെ മുസ്ലിം പ്രീണനം കൊണ്ടാണ് എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും മുസ്ലിം പ്രീണനം നിർത്തി ഇനി ഹിന്ദു പ്രീണനം നടത്താം, ഇതാണ് ഇവരുടെ ധാരണ.
ഹിന്ദു പ്രീണനം
എന്നാൽ ഇവർ മനസ്സിലാവാത്ത പോയതെന്താണ്, ഒരു 25% കാരണം അതാണ്, അതിന് തർക്കമൊന്നുമില്ല. കാരണം മുസ്ലിങ്ങളെ വല്ലാതെ പ്രീണിപ്പിക്കാൻ നോക്കിയല്ലോ. പക്ഷേ 75% കാരണങ്ങൾ ഇവന്മാർ കംപ്ലീറ്റ് ജീർണിച്ച് ചീഞ്ഞു നാറി പൂഴ്ത്തു നാറിയോണ്ടാണ് 75% വോട്ടം കൊണ്ട് പോയി.
സത്യം. അതെ,
അത് മനസ്സിലാക്കാതെ ഇവന്മാർ വിചാരിക്കുന്നത്
ഹിന്ദു പ്രീണനം നടത്തിയാൽ അടുത്ത അതെ.
നമ്മൾ മുസ്ലിം പ്രീണനം നടത്തിയുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അതുകൊണ്ട് ഇനി നമുക്ക് ഹിന്ദു
അല്ല, അത് പല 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 ജില്ലാ കമ്മിറ്റികളിലും ആ വാദം ഉയർന്നു വന്നിരുന്നു.
അല്ല, ആ വാദം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ആ വാദമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവന്മാർ തീരുമാനിച്ചു ഇനി മുസ്ലിം പ്രീണനം വേണ്ട, ഇനി ഹിന്ദു പ്രീണനം നടത്താം. പക്ഷേ ഇവർ മനസ്സിലാക്കുന്നത് എന്താണ്, കഷത്തിലിരിക്കുന്ന പോവാണ്, ഉത്തരത്തിലിരിക്കുന്നവർക്ക് കിട്ടുകയില്ല എന്നുള്ളത് ഇവർ മനസ്സിലാകുന്നില്ല.
അതായത് ഈ ഒരു 1.5 വർഷം കൊണ്ട് CPM കുഴിച്ചു മൂടാം എന്നുള്ളൊരു തരത്തിലേക്ക് കാര്യങ്ങളെത്തി
അല്ല, അവരങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്, മനസ്സിലായോ? CPM സംബന്ധിച്ചിടത്തോളം നിലനിൽക്കണമെങ്കിൽ ജാതീയമായിട്ടുള്ള പിന്നെ മാനിപ്പുലേഷൻസ് നടത്തിയാലേ മതിയാവൂ എന്നുള്ള പൂർണ്ണമായും തെറ്റായ ഒരു ധാരണ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. എന്താണ്, മുസ്ലിങ്ങളുടെ വോട്ട് പോയി, മതേതര ഹിന്ദുക്കളുടെ വോട്ട് പോയി, CPMകാരൻ്റെ വോട്ടും പോയി.
വോട്ട് പോയി. അതെ,
അപ്പോൾ ഒന്നും കിട്ടാനില്ല. ഇനി കുറച്ച് BJPയുടെ വോട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് കിട്ടാം.
കിട്ടിയ
ഇതാണ് ഇവരുടെ ഇത് CPM-ൻ്റെ സർവനാശത്തിലേക്കുള്ള അടുത്ത ഒരു ചവിട്ടുപടി എന്ന് മാത്രമേ നമുക്കതിനെ വിലയിരുത്താൻ പറ്റൂ.
ലാവ്ലിൻ കേസ് 45ഓ 46ഓ തവണയാണ് സുപ്രീം കോടതി മാറ്റിവെച്ചിരിക്കുന്നത്. അവിടെ ദൈവത്തിൻ്റെ ഇടപെടലും ഒന്നും കൊണ്ടല്ല എന്ന് നമുക്ക് ബോധ്യമാകും. ആരാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ളതെന്നും ബോധ്യമാകും. ഇപ്പോൾ പിണറായി വിജയൻ എന്ന ഈ ഒരു ഏകാധിപതി ഈ ഒരു പ്രസ്ഥാനത്തെ തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം സാധാരണക്കാരായ അണികൾക്ക് പോലും ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് കാലത്തിൻ്റെ ഒരു നീതിയാണ്. വരും കാലങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും എന്ന് മാത്രമേ പറയാനുള്ളൂ.